കേരളത്തിൽ ജാതി സെൻസസ് അനിവാര്യം തന്നെയാണല്ലേ? ജാതിയുടെ പേരിലും മറ്റും നിലനിൽക്കുന്ന അനീതികൾ വെച്ചു പൊറപ്പിക്കുവാനുള്ളതല്ല. ആദിവാസികളും ദളിതരുമൊക്കെയാണ് ഈ വിഷയത്തിൽ ഒട്ടനവധി വിവേചനങ്ങൾ നേരിടേണ്ടി വരുന്നത് പലപ്പോഴും. മിക്കപ്പോഴും ഇതിന് ഇരയാകുന്നതും ഇവർ തന്നെയാണ്. ജാതി സെൻസസിലെ സാമൂഹ്യ പഠനം പോലും എതിർക്കുകയാണ് വർണ്ണാധികാര ശക്തികൾ. പരിശോധിക്കാം. അനീതിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കേണ്ടി വരുന്നത് നീതിയില്ലാത്ത ഒരു സാമൂഹ്യക്രമം നിലനിൽക്കുന്നത് കൊണ്ടാണ്. കാലോചിതവും ജനാധിപത്യപരവുമായ ഉടച്ചുവാർക്കലുകൾ നടക്കാത്തതും പരിഷ്കരണത്തിന്റെ പദ്ധതികളെല്ലാം ഉപരിവിപ്ലവമായ മിനുക്കൽ പരിപാടികളിൽ ഒതുങ്ങുന്നതുമാണ് ഇതിന് കാരണം. ചെറുതും വലുതുമായ അസംഖ്യം ജാതി വിഭാഗങ്ങളുടെ കൂട്ടായ്മയാണ് നമ്മുടെ രാജ്യമെന്നതറിയാലോ. ജാതി എന്നതൊരു സമൂഹ യാഥാർത്ഥ്യവും പൗരരുടെ അസ്തിത്വവുമാണ്. അതുകൊണ്ട് തന്നെ ജാതി തിരിച്ചുള്ള കണക്കുകൾ കൂടി ഉൾപ്പെടുന്ന സമഗ്രമായൊരു സാമൂഹ്യ സാമ്പത്തിക സർവേയും വർത്തമാനകാലത്തിന്റെ സാമൂഹ്യ പുരോഗതിയുടെ അനിവാര്യത കൂടിയാണ്. സ്വാതന്ത്ര്യലബ്ധിയുടെ തുടർച്ചയായി രാഷ്ട്രീയത്തെ ജനാധിപത്യവൽക്കരിച്ചുകൊണ്ട് ഭൂമിയും പൊതുവിഭവങ്ങളടക്കമുള്ള സമ്പത്തിനെ ജനാധിപത്യവൽക്കരിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. വിഭവം എന്നത് അധികാരം തന്നെയാണ്. ഇതിന്റെ നീതിയുക്തമായ വിതരണത്തിലൂടെ മാത്രമേ സാമൂഹ്യനീതി പുലരുകയുമുള്ളൂ. രാജ്യത്ത് ദശവാർഷികമായി നടക്കേണ്ട census ഇപ്പോൾ 2 വർഷം അധികമായിട്ടും നിശ്ചലമായിരിക്കുകയാണ്. ജാതി census എന്ന ആശയം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി ഉയർന്നു വരുമ്പോൾ ഭരണകൂടങ്ങളും മുഖ്യധാര കൈയാളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തന്ത്രപരമായ മൗനം തുടരുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? ജാതി സെൻസസിലെ സാമൂഹ്യ പഠനം ശ്രദ്ധിക്കാം. ജാതി census ഒരു സാമൂഹ്യമായ പഠനം കൂടിയാണ്, നമുക്കറിയാം. പക്ഷേ ആ പഠനത്തെ പോലും എതിർക്കുകയാണ് വർണ്ണാധികാരി ശക്തികൾ. മുഖ്യധാര രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് ചുറ്റും ബഫർ സോണായി പ്രവർത്തിക്കുന്നുമുണ്ട്. 1990കൾക്ക് ശേഷം നടപ്പിലാക്കപ്പെട്ട സാമ്പത്തിക ഉദാരവൽക്കരണത്തെ പിൻപറ്റി സ്വകാര്യ മേഖലയെ പരിപോഷിപ്പിക്കുക എന്നത് കക്ഷിഭേദമന്യേ ഭരണകൂടത്തെ പൊതുനയമായി മാറിയിരിക്കുന്ന സാഹചര്യവും കാണാം. അത്തരത്തിൽ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ ഉൾപ്പെടെ പൊതുമുതൽ ലഭ്യമാക്കുന്നിടത്ത് പട്ടിക വിഭാഗങ്ങൾക്ക് എന്ത് പങ്കാളിത്തമാണുള്ളതെന്ന കാര്യം കൂടി ഭരണകൂടങ്ങൾ വ്യക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. പാർലമെന്റ് പാസാക്കിയ മുന്നാക്ക സംവരണം ഇന്ത്യയിൽ ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണല്ലോ. യാതൊരു സാമൂഹ്യ പഠനങ്ങളുടെയും പിൻബലമില്ലാതെയാണ് കേരളത്തിൽ അത് നടപ്പിലാക്കിയത് താനും. എന്നാൽ ജാതി census നടപ്പാക്കണമെന്ന ആവശ്യത്തിന് മേൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് മുന്നോക്ക സംവരണം നടപ്പാക്കാൻ അത്ഭുതപ്പെടുത്തുന്ന വേഗതയുമായിരുന്നു. മുന്നോക്കക്കാരിലെ ദരിദ്രരെ കണ്ടെത്താൻ സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡവും പരിശോധിക്കുകയാണെങ്കിൽ ആ നിലയിൽ ഒരു ദരിദ്രന്റെ അവസ്ഥയിലെത്താൻ പോലും കഴിയാത്തവരാണ് സംസ്ഥാനത്തെ പട്ടിക വിഭാഗങ്ങളെന്ന് നാം ഓർക്കണം. അതുപോലെ ആദിവാസികളെയും ദളിതരെയും എടുക്കുകയാണെങ്കിലോ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട 30,000-ലധികം കോളനികളിൽ ദളിതരും ആദിവാസികളും തളയ്ക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. വലിയ രീതിയിലുള്ള അസന്തുലിതാവസ്ഥയും അസംതൃപ്തിയും ഭാവിയിൽ സാമൂഹിക സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇതൊക്കെ നാടിന്റെ പൊതുവികസനത്തിന് തടസ്സമാവുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്. രാജ്യത്ത് ആദ്യമായി ജാതി census നടന്നത് karnataka യിലാണ്, ആദ്യ സിദ്ധരാമയ്യ സർക്കാരിന്റെ കാലത്ത്. എന്നാൽ ആ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടിട്ടുമില്ല. കോൺഗ്രസ് ദേശീയ നേതൃത്വം ജാതി സെൻസസിന് അനുകൂലമായി കൊണ്ട് വാചാലമാകുമ്പോൾ ഹിമാചലിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി പരസ്യമായി ജാതി സെൻസസിനെതിരെ രംഗത്തും വന്നിരുന്നു. BJPക്കും ഇടതു കക്ഷികൾക്കും ഈ വിഷയത്തിൽ ഒരു വ്യക്തതയുമില്ല.
തെക്കേ ഇന്ത്യയിലാണെങ്കിലോ സമൂഹനീതിയുടെ പക്ഷത്ത് ചേരുന്ന സർക്കാരുകളുടെ എണ്ണം കൂടി വരികയുമാണ്. ആന്ധ്രാപ്രദേശ് കൂടി ജാതി സെൻസസ് ആരംഭിച്ചു കഴിഞ്ഞു. പല കാര്യങ്ങളിലും ആദ്യം നടപടി സ്വീകരിക്കുന്ന കേരളം പക്ഷേ ഇക്കാര്യത്തിൽ അറച്ചു നിൽപ്പാണ്. 1990കളിൽ അധികാരത്തിൽ വന്ന VP സിംഗിന്റെ ഭരണകാലത്താണ് മണ്ഡൽ ശുപാർശകളിൽ നടപ്പിലാക്കിയത്. ഇതിന്റെ പേരിൽ രാജ്യത്തുണ്ടായ കലാപ സാദൃശ്യമായ സാഹചര്യം അധികമാരും മറക്കാനിടയില്ല. മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർവീസിൽ 27% സംവരണം നടപ്പിലാക്കപ്പെട്ട മണ്ഡൽ ശുപാർശകളുടെ തുടർച്ചയായി സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് കൂടി നടന്നിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ സമസ്ത മേഖലകളിലും വലിയ മാറ്റങ്ങൾക്കത് വഴിതെളിച്ചേനെ. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ജാതി സെൻസസ് പൂർത്തിയാക്കുന്ന ആദ്യ സംസ്ഥാനം bihar ആണ്. ഈ കണക്കെടുപ്പിലൂടെ പുറത്തുവന്ന വിവരങ്ങൾ എക്കാലവും സാമൂഹ്യനീതിയെ തുരങ്കം വയ്ക്കുന്ന വർണ്ണാധികാര ശക്തികളെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ട്. 36% അതി പിന്നാക്കക്കാരാണ്. 27.12% പിന്നാക്കക്കാരും ചേർന്നുകൊണ്ട് 63% OBCകളും 21% ദളിത് ആദിവാസി ജനതയും ഉൾപ്പെടെ bihar ഇൽ 84% പിന്നാക്ക ജനവിഭാഗങ്ങളിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ശരാശരി പരിച്ഛേദമാണ്. ഇതോടെ ഭയപ്പാടിലായ വരേണ്യ വിഭാഗങ്ങൾ ജാതി സെൻസസിനെ വക്രീകരിച്ച് പ്രചരിപ്പിക്കാനും സാമൂഹ്യ ഐക്യം തകർക്കപ്പെടുമെന്ന പൊള്ളയായ വാദങ്ങൾ ഉയർത്തി പ്രതിരോധിച്ച് ആധിപത്യം നിലനിർത്താനുമുള്ള പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടുകയുമാണ്. അതുപോലെ തന്നെ രാജ്യം വലിയ പുരോഗതിയിലേക്ക് പോകുമ്പോഴേക്കും വികസനത്തിന്റെ മുഖ്യധാരാ കാഴ്ചപ്പാടിൽ പാർശ്വവൽകൃത വിഭാഗങ്ങളെന്നും പുറത്താണ്. തുല്യതയും നീതിയുമില്ലാത്ത ഒരു സമൂഹ ഘടനയുടെ മുഖംമൂടിയായി ജനാധിപത്യം അങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യം. ഐക്യ കേരള രൂപീകരണത്തിന്റെ 7 പതിറ്റാണ്ടിലേക്ക് അടുക്കുകയാണ് നമ്മളെന്നറിയാലോ. സാമൂഹിക സാമ്പത്തിക രംഗത്തെക്കുറിച്ചും പൊതുവിഭവങ്ങളുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ചും ഒരു ബ്ലൂ പ്രിന്റ് അനിവാര്യം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ സമഗ്രമായൊരു സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് അനിവാര്യമാണെന്ന് KPMS ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.